തന്നെ സദസ്സിലേക്ക് കൊണ്ടുവന്നത് നീതിയാണോ അനീതിയാണോ, താൻ പണയപ്പെട്ടിട്ടുണ്ടോ താൻ പണയപ്പെട്ടിട്ടില്ലേ? ഈ രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായി Draupadi രാജപത്നി എന്നുള്ള നിലയിലും ചൂതിൽ പണയപ്പെട്ട വസ്തു എന്നുള്ള നിലയിലും Draupadi സഭയിൽ ഉന്നയിക്കുന്നത്. ഇതിനാരും മറുപടി പറയാതിരുന്നു വളരെ നേരം. പാഞ്ചാലി വീണ്ടും ചോദ്യം ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. ആ സമയത്ത് നാല് പേര്, പ്രധാനപ്പെട്ട നാല് പേര് തലയും കുമ്പിട്ടിരുന്നു. അതിലൊന്ന് ഭീഷ്മരാണ്, പിന്നെ ഒന്ന് ദ്രോണരാണ്, പിന്നെ ഒന്ന് കൃപരാണ്, പിന്നെ ഒന്ന് അശ്വത്ഥാമാവാണ്. അശ്വത്ഥാമാവ് എല്ലാ അനീതിക്കും, ദുര്യോധനൻ്റെ എല്ലാ അനീതിക്കും കൂട്ടുനിൽക്കുമെങ്കിലും ധർമ്മബോധം, എന്താണ് ധർമ്മം എന്ന് നിർണ്ണയിക്കാൻ വിഷമമില്ലാത്തയാളാണ്. അത് ദുര്യോധനോട് പറയുന്നുമുണ്ട് സന്ദർഭം കിട്ടുമ്പോഴൊക്കെ, ആളുകളുടെ സാന്നിധ്യത്തിൽ വെച്ചല്ല, അവർ മാത്രമായിരിക്കുമ്പോൾ ദുര്യോധനോട് പറയും. അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത്, ചെയ്യേണ്ടിയിരുന്നത് മറ്റു വിധത്തിലായിരുന്നു. പക്ഷേ ഞാൻ നിങ്ങളുടെ ഭാഗത്താണ്, അതിന് സംശയമൊന്നുമില്ല. അത് എന്താണ് കാരണം എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനും എൻ്റെ അമ്മാവനും നിങ്ങളുടെ ഭാഗത്താണ് നിൽക്കുന്നത്. കൃപരമ്മാവനാണല്ലോ. അപ്പോൾ അച്ഛനും അമ്മാവനും നിൽക്കുന്ന ഭാഗത്ത് ഞാൻ നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ അത് ചെയ്യരുതാത്തതായിരുന്നു എന്ന് ഇദ്ദേഹം പറയും. പക്ഷേ ഈ ചെയ്യരുതാത്തത് ചെയ്യുന്നതിനോടൊരു താല്പര്യമുള്ളയാളാണ്. ജന്മസിദ്ധമായ അരുതാത്തതിനോട് നിഷിദ്ധമായത് ചെയ്യുക, അത് സ്വാഭാവികമായിട്ടും മനുഷ്യനുണ്ടാകുമല്ലോ. പക്ഷേ ഈ നിഷിദ്ധമായത് ചെയ്യുന്നത് പ്രതിരോധിക്കണം എന്ന ഒരു സ്വാഭാവികമായ സഹജമായ ആഗ്രഹമില്ലാത്തയാളാണ് അശ്വത്ഥാമാവ്. അപ്പോൾ അശ്വത്ഥാമാവും കുമ്പിട്ടിരുന്നു. അത് പാടില്ലാത്തതാണെന്ന് അദ്ദേഹത്തിന് അറിയാം. ഒന്നും സംസാരിക്കാതെ അദ്ദേഹവും കുമ്പിട്ടിരുന്നു. ജനങ്ങൾ വളരെ ജാഗരൂകരായി ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നത് ശ്രദ്ധിച്ചുകൊണ്ട് ജനങ്ങളും സ്ഥിതി ചെയ്തു. ജനങ്ങളെന്ന് വെച്ചാൽ സാധാരണ ജനങ്ങൾ, പ്രജകൾ, അവർക്ക് ഇരിക്കാൻ പ്രത്യേകം ഇത് ബാൽക്കണികൾ ഒക്കെ സജ്ജമാക്കിയിരുന്നു. അവിടെ അവരുടെ ഭാഗത്തിരുന്നുകൊണ്ട് അവരാണ് ഏറ്റവും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് ഇതെന്താ നടക്കാൻ പോകുന്നതെന്ന് അറിയാം. രാജാക്കന്മാർക്ക് ദുര്യോധനൻ്റെ സ്വഭാവം അറിയാം, ദുശാസനൻ്റെ സ്വഭാവം അറിയാം, Karna ൻ്റെ സ്വഭാവം അറിയാം. അതുകൊണ്ട് എന്ത് നടക്കുമെന്ന് അവർക്ക് ഉറപ്പുണ്ട് അവിടെ. വിദുരരും ദ്രോണരും കൃപരും അശ്വത്ഥാമാവിനെ ജനങ്ങൾ പരിഗണിക്കുന്നില്ല. ഭീഷ്മ ദ്രോണകൃപാദികൾ ഇതിനെന്ത് മറുപടി പറയും എന്നതുമാണ് ജനങ്ങൾക്കറിയേണ്ടത്. പക്ഷേ ആരും അതിന് മറുപടി പറയാതെ വന്നപ്പോഴാണ് വികർണൻ ആ അവസരം ഉപയോഗിക്കുന്നത്. ആ അവസരം ഉപയോഗിച്ച് വികർണൻ ഏത് സമയത്ത് പറഞ്ഞ വാക്കുകൾ ഒക്കെ അസ്വീകാര്യമാണ് എന്നതിനെ സംബന്ധിക്കുന്ന ഒരു ദാർശനികമായ നിരീക്ഷണം വികർണൻ നടത്തുന്നുണ്ട്. തത്വചിന്താപരമായ ഒരു അപഗ്രഥനം. ഏതേതെല്ലാം സന്ദർഭത്തിൽ ഒരു മനുഷ്യൻ, അത് രാജാവാവട്ടെ മറ്റു സാധാരണ പ്രജയാവട്ടെ, ഏത് പരിതാപകരമായ സന്ദർഭത്തിൽ, വ്യസനകരമായ സന്ദർഭത്തിൽ ഒരു മനുഷ്യൻ അകപ്പെട്ടിരിക്കുമ്പോഴാണോ അയാൾ പറയുന്ന വാക്കുകൾക്ക് അർത്ഥം കൽപ്പിക്കരുതാത്തത്, അങ്ങനത്തെ ഒരു വ്യസനത്തിൽ ഇദ്ദേഹം ഏർപ്പെട്ടിരിക്കുകയായിരുന്നു ഈ പണയം വെച്ചപ്പോൾ.
Draupadi യെ പണയം വയ്ക്കുമ്പോൾ അദ്ദേഹം സ്വബോധത്തിലല്ല, അദ്ദേഹം ദ്യൂതവ്യസനത്തിൻ്റെ, അനിയന്ത്രിതമായ ദ്യൂത വ്യസനത്തിൻ്റെ കടുംപിടുത്തത്തിൽ അമർന്നിരിക്കുന്ന സമയത്ത് പറഞ്ഞ വാക്കാണത്. ആ വാക്കിന് സാധാരണ ലൗകികമായ അർത്ഥം കൊടുത്ത് അത് അതേ അർത്ഥത്തിൽ സ്വീകരിക്കാൻ പാടില്ലാത്തതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മദ്യപിച്ചിരിക്കുന്നവൻ്റെ വാക്ക്, ചൂതിൽപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് മനസ്താപത്തോടുകൂടി മനസ്സിടിഞ്ഞ് സമനില തെറ്റിയിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്, പാഞ്ചാലിയെയും കൂടി ഞാൻ പണയം വയ്ക്കുന്നു എന്ന്. പാഞ്ചാലിയെ സഹോദരന്മാരെ പണയം വെച്ചു, അത് കഴിഞ്ഞ് തന്നെ തന്നെ പണയം വെച്ചു. അപ്പോൾ സഹോദരന്മാരെ പണയം വെച്ച് കഴിഞ്ഞാൽ ഉടനെ പിന്നെ അദ്ദേഹം പണയം വെക്കേണ്ടത് ആരെയാണ്? അങ്ങനെ പണയം വെക്കണമെന്നുണ്ടെങ്കിൽ തന്നെ പണയം വെക്കുന്നതിന് മുമ്പ് Draupadi യാണ് പണയം വെക്കേണ്ടത്. Draupadi യെ പണയം വെച്ചില്ല ആ അബോധാവസ്ഥയിൽ പോലും.
കേട്ടില്ല.
ഈ ദ്യൂത വ്യസനത്തിൻ്റെ അനിയന്ത്രിതമായ പ്രേരണയ്ക്ക് വശംവദനായി പ്രേരണയുടെ ആഘാതം കൊണ്ട് തകർന്നിരിക്കുന്ന അവസ്ഥയിൽ പോലും Draupadi യെ പണയം വയ്ക്കാൻ അദ്ദേഹം സന്നദ്ധനായില്ല സ്വയം. അപ്പോഴാണ് ശകുനി ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾക്കിനിയുമുണ്ടല്ലോ ഒരു മുതൽ പണയം വയ്ക്കത്തക്കതായി, Draupadi നിങ്ങളുടെ സഹധർമ്മിണി, അവളെ നിങ്ങൾ പണയം വെച്ച് കളിക്കുക, അതിൽ നിങ്ങൾ നേടിയാലോ. അപ്പോഴാണ് അങ്ങനെ ഒരു പ്രേരണ ഇട്ടുകൊടുത്തു. ഏതാണ്ട് ദ്യൂതവസനത്തിൻ്റെ അബോധാവസ്ഥയിലിരിക്കുന്ന ധർമ്മപുത്രർക്ക് കളിയിൽ നേടിയിരിക്കുന്ന വ്യക്തി ഒരു തള്ളു കൊടുക്കുകയാണ്.
ഒരു ഉന്ത്
അപ്പോൾ ഈ അബോധാവസ്ഥയുടെയും ജയിച്ചാലോ എന്നുള്ള തെറ്റിദ്ധാരണയുടെയും പേരിൽ അദ്ദേഹം ശരി പാഞ്ചാലിയെ പണയം വയ്ക്കുന്നു. അപ്പോൾ പാഞ്ചാലിയുടെ ഗുണഗണങ്ങളെല്ലാം പറയും. അപ്പോൾ പാഞ്ചാലിയെ വർണ്ണിക്കാനുള്ള ഒരു സന്ദർഭമായിട്ടും വ്യാസൻ അതെടുക്കും. അത് ധർമ്മപുത്രരുടെ ദൃഷ്ടിയിലൂടെയാണ് പാഞ്ചാലിയുടെ ആ ഗുണങ്ങളെയും ശാരീരികമായ സവിശേഷതകളെയും ഒക്കെ വർണ്ണിക്കുന്നത്. ഏതാണ്ട് ഒരു 10-14 പ്രാവശ്യമെങ്കിലും പാഞ്ചാലിയെ വർണ്ണിക്കുന്നുണ്ട് മഹാഭാരതത്തിൽ. ഈ 14 വർണ്ണനയും 14 തരത്തിലാണ് ഇരിക്കുന്നത്. ഇതാണ് വ്യാസൻ്റെ വർണ്ണനയുടെ, അദ്ദേഹത്തിൻ്റെ ഈ പ്രതിഭയുടെ ഈ പിന്നെ വർണ്ണനാ സാമഗ്രി കൊണ്ട് സമ്പൂർണമായ അദ്ദേഹത്തിൻ്റെ പ്രതിഭയുടെ അണിയറ പരിശോധിച്ചാൽ നമുക്കൊരു എത്തും പിടിയും കിട്ടില്ല, നമ്മൾ അന്താളിച്ചു പോകും.
ഈ വ്യക്തിത്വത്തിൻ്റെ ഓരോ പാർശ്വങ്ങൾ അല്ലേ ഓരോന്നിലും.
ഓരോന്നിലും. ഇപ്പോൾ കീചകൻ്റെ ദൃഷ്ടിയിൽ കീചകൻ വർണ്ണിക്കുന്നുണ്ട് പാഞ്ചാലിയെ. അപ്പോൾ വ്യാസൻ വർണ്ണിക്കുകയാണ് നമുക്ക് തോന്നുന്നില്ല, അത് കീചകൻ്റെ ദൃഷ്ടിയിലുള്ള പാഞ്ചാലിയാണ് കാണുന്നത്. ഇങ്ങനെ ഓരോ സന്ദർഭത്തിൽ വർണ്ണിക്കുമ്പോഴും പക്ഷെ ഇതിനെല്ലാം ഒരു മാതൃകയായിട്ട് വാൽമീകിയുടെ സീതാദേവിയുടെ വർണ്ണനയുണ്ട്. ആ വർണ്ണന മാതൃകയാണ്. അപ്പം അന്ന് പിന്നെ ഇതാണ് ഇതിൻ്റെ മാതൃകയെന്ന് പറയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടും ഈ ആശയങ്ങളുടെ കൊള്ളക്കൊടുക്കുകൾക്ക് അന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പകർപ്പവകാശമോ ആ തരത്തിലുള്ള കേസുകളോ അങ്ങനെയുള്ള പ്ലേജിയറിസമോ എന്നൊന്നും ആരോപിക്കപ്പെടുന്ന കാര്യമില്ലാത്തതുകൊണ്ട് ആ പ്രശ്നമില്ല.
ഒന്നുമില്ല,
പക്ഷെ നമുക്കിത് മനസ്സിലാകും. സീതയുടെ വർണ്ണന വായിച്ചിട്ടുള്ള ഒരാൾക്ക് സീത തന്നെ സീതയെ വർണ്ണിക്കുന്നുണ്ട് രാമായണത്തിൽ. വളരെ രസകരമായ ഒരു അനുഭവമാണ് സീത തന്നെ സീതയെ വർണ്ണിക്കുക. അത് വർണ്ണിക്കുന്നത് അത് ഒരു പ്രത്യേക തരത്തിലാണ്. അതായത് ഈ ജ്യോത്സ്യന്മാരും അംഗലക്ഷണജ്ഞന്മാരും എൻ്റെ അംഗങ്ങളുടെ ലക്ഷണം കണ്ടിട്ട് എൻ്റെ ജീവിതം ഇന്നിന്ന തരത്തിലായിരിക്കും എന്ന് എൻ്റെ പിതാവിനോട് പ്രവചിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ അംഗങ്ങൾ വർണ്ണിക്കുന്നത്. അപ്പം അങ്ങനത്തെ അംഗങ്ങളോട് കൂടിയവളായിട്ടും ഇത് പ്രവചിച്ചവരെല്ലാം ദൈവജ്ഞന്മാരായിരുന്നിട്ടും പ്രവചന ശക്തിയുള്ളവരായിരുന്നിട്ടും പണ്ഡിതന്മാരായിരുന്നിട്ടും എന്താണ് എൻ്റെ ജീവിതം ഇങ്ങനെ ഒരു നാരകീയ അനുഭൂതിക്ക് വിധേയമായ വിധത്തിൽ തിരസ്കൃതമായി പോയത്?
ഇങ്ങനെ
അവർക്കൊക്കെ പിഴപറ്റിയോ എന്ന സന്ദർഭത്തിൽ സീത തന്നെ സീതയെ വർണ്ണിക്കുന്നുണ്ട്. രാവണൻ്റെ ദൃഷ്ടിയിൽ നിന്നുകൊണ്ടുള്ള സീതാവർണ്ണനയുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള സീതാവർണ്ണനകൾ വാൽമീകിയുടെ നായികാവർണ്ണന വ്യാസന് മാർഗദർശകമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നീട് ഈ വ്യാസൻ്റെയും വാൽമീകിയുടെയും വർണ്ണനകളാണ് പിന്നെ കാളിദാസാദികളായ നമ്മുടെ ഇപ്പോൾ ഉള്ളൂരിൻ്റെ കാര്യത്തിലേക്ക് വന്നാലും ആശാൻ പിന്നെ അങ്ങനെ വിശദമായി വർണ്ണിക്കുന്നില്ലല്ലോ. വള്ളത്തോളിൻ്റെ കാര്യത്തിലേക്ക് വന്നാലുമെല്ലാം ഇവരെല്ലാവരും ഇത് അനുകരിച്ച് സന്ദർഭാനുസാരം അനുകരിച്ച് വന്നിട്ടുള്ളവരാണ് പല ഖണ്ഡകവിതകളിലും. പിന്നെ രണ്ടുപേരുടെ ചിത്രയുഗം മഹാകാവ്യത്തിലും ഉള്ളൂരിൻ്റെ ഉമാകേരള മഹാകാവ്യത്തിലുള്ള വർണ്ണനകൾ ഇവരുടെ വർണ്ണനകളെ അനുകരിച്ചുണ്ടാക്കിയിട്ടുള്ളവയും അത്രയും തേജസ്സില്ലാത്തവയുമാണ്. കാരണം ഉള്ളൂർ വർണ്ണിച്ചു വരുമ്പോൾ ഉള്ളൂരിൻ്റെ കവിത്വത്തെക്കുറിച്ച് നമുക്ക് സംശയമൊന്നുമില്ലെങ്കിലും ഉള്ളൂർ വർണ്ണിച്ചു വരുമ്പോൾ ഈ വർണ്ണിക്കപ്പെടുന്ന വ്യക്തി ഒരു അവയവ സംഘാതമാണെന്ന് തോന്നും.
പേഴ്സണാലിറ്റി ഇല്ല.
അവസാനത്തില്ല, വ്യക്തി വൈഭവം വിട്ടുപോകും. ഇവിടെ പാഞ്ചാലിയുടെ കാര്യത്തിൽ ഈ വ്യക്തി വൈഭവമാണ് ഈ ഭാരതത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ക്ഷണിച്ചു വരുത്തിയിട്ട് ഈ ദ്യൂതം വിനോദത്തിനെന്ന് പറഞ്ഞാണല്ലോ തുടങ്ങിയത്. ഈ ചൂതം കാണാൻ ക്ഷണിച്ചു വരുത്തിയിട്ടുള്ള മുഴുവൻ രാജാക്കന്മാരെയും സ്തംഭിപ്പിച്ച് കളഞ്ഞു. വരച്ച് വെച്ച സഭ പോലെയായി പാഞ്ചാലിയുടെ പെർഫോമൻസും ഉണ്ട്. ഇങ്ങനെ പെർഫോം ചെയ്യുന്ന ഒരു സ്ത്രീ വേറെ കൃതികളിൽ കാണുകയില്ല. ഇപ്പോൾ മീഡിയ തുടങ്ങിയിട്ടുള്ള നമ്മുടെ സോഫോക്ലിയൻ
നാടകം
നാടകങ്ങളിലെ നായികമാരുണ്ടല്ലോ, അവരൊക്കെ മഹാദുഷ്ടകളാണല്ലോ, കാരണമില്ലാത്ത ദുഷ്ടതയുള്ള ആളുകളാണവർ. ഇപ്പോൾ ഇയാഗോനെ കുറിച്ച് പറയുമല്ലോ അങ്ങനെയൊക്കെ.
അഹേതുകമായ ദൗഷ്ട്യം.
അതെ അതെ.
അല്ലാത്തവരുണ്ട്, ആൻറ്റിഗണി അത് മാതിരിയുള്ളവരുണ്ട്.
അപ്പോൾ ഈ അഹേതുകമായ ദുഷ്ടതയുള്ളവരാണ്. ഇവിടെ അങ്ങനെയല്ല. ഒരു കാരണം വന്നപ്പോൾ അതുവരെ അന്തഃപുരത്തിൽ പതുങ്ങിയിരുന്ന ഭർത്തൃ ശുശ്രൂഷ ചെയ്ത് പതിവ്രതയായി അന്തഃപുരത്തിൽ അനാവശ്യമായ സന്ദർഭങ്ങളിൽ രാജസദസ്സുകളിലേക്ക് പ്രവേശിക്കുകയില്ലാത്ത പാഞ്ചാലി ഈ സർവപുരുഷന്മാരുടെയും തലയിൽ കാലുവെച്ചു. അതിനൊരു മടിയുണ്ടായിരുന്നില്ല, അതിനൊരു അധീനതയും ഉണ്ടായിരുന്നില്ല. ആ സ്ത്രൈണമായ ചേഷ്ടകളുണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് സൗന്ദര്യത്തിൻ്റെ വശവും കൂടിയാണ്. ആ സ്ത്രൈണമായ ചേഷ്ടകളുണ്ടായിരുന്നു, അതുകൊണ്ട് കരഞ്ഞിരുന്നു, കരച്ചിൽ വന്നു, ഭീതി ഉണ്ടായിരുന്നില്ല. Arjuna ന് ഉണ്ടായ ഭീതി പോലും, അത് മഹത്തായ സേനയെയും തനിക്ക് താൻ അജയ്യന്മാരെന്ന് കരുതുന്ന ഭീഷ്മദ്രോണ കൃപന്മാരെയും കണ്ടപ്പോഴുണ്ടായ ഭീതിക്ക് അദ്ദേഹം കൃപയെന്ന് പേരിട്ടെങ്കിലും അത് കൃപയായിരുന്നില്ല. ഇവിടെ അതല്ല, കരച്ചിലുണ്ടായിരുന്നുവെങ്കിലും ഒരു ഭീതിയും ഉണ്ടായിരുന്നില്ല. എല്ലാവരുടെയും മുഖത്ത് നോക്കി ചോദിച്ചു, നിങ്ങൾ എനിക്ക് ന്യായം വിധിക്കുക, എന്നെ ഇവിടെ കൊണ്ടുവരാവുന്നവളാണോ? എന്നെ പണയം വയ്ക്കാവുന്നതാണോ? എന്നെ പണയം വയ്ക്കുന്നതിന് എൻ്റെ അനുവാദമുണ്ടോ? എന്നോട് ചോദിച്ചിട്ടുണ്ടോ? ഞാൻ ഈ കളിയിലെ ഒരാളാണോ? ഞാൻ ഈ കളിയെ അനുകൂലിച്ചിരുന്നോ? എന്നൊക്കെ ധ്വനിപ്പിക്കുന്ന വിധത്തിൽ അതിധീരമായ ചോദ്യങ്ങളാണ്. ധൃതരാഷ്ട്രൻ കേട്ടിരിക്കുക. അദ്ദേഹത്തിന് തന്നെ കുമ്പിടേണ്ട ആവശ്യമില്ല. മറ്റവർ കാണാതിരിക്കാനാണ് ഈ കുമ്പിടുന്നത്, കാണാൻ കഴിയില്ല അതുകൊണ്ടാണ്. അദ്ദേഹത്തിന് കാഴ്ചയില്ലാത്തതുകൊണ്ട് കുമ്പിടേണ്ട പ്രശ്നം, ആ ഒരു ക്ലേശം അദ്ദേഹത്തിന് ഒഴിവായി കിട്ടി. അപ്പോൾ ഇതിന് മറുപടി വേണം. ആരും മറുപടി പറയാതെ ആയപ്പോഴാണ് Karna ഇവരെ
വികർണൻ.
വികർണൻ.
വികർണൻ ഇവരെ അപേക്ഷിച്ച് ഇളയവൻ എന്ന് പറയുന്ന, ഇളയവൻ എന്ന് പറയാൻ ചെറിയ വ്യത്യാസം മാത്രമല്ലേ ഉള്ളൂ അവർ തമ്മിൽ.
ഇപ്പോൾ വ്യസനമില്ലെങ്കിൽ പോലും ഒരാൾ പറയുന്ന വാക്കിൽ അതിൻ്റെ അർത്ഥമല്ല എടുക്കേണ്ടത് എന്ന് ഗാന്ധിജി പറയുന്നുണ്ട്.
ഉണ്ടോ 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 ഉദ്ദേശമാണ്
അതിലെ ഉദ്ദിഷ്ടമാണ് അർത്ഥം. ഒരു വേള അല്പം വ്യതിചലിച്ചാലും അതെ,
അത് വ്യതിചലിച്ച് പോവാം. കാരണം വാക്കിൻ്റെ നാനാർത്ഥങ്ങൾ കൊണ്ടും സന്ദർഭത്തിൻ്റെ പ്രത്യേകം അതെ അതെ അതെ
ഈ ഉടമ്പടികളെക്കുറിച്ച് ഗാന്ധിജി ആത്മകഥയിൽ പറയുന്നത് വളരെ എടുത്തു പറയുന്നതാണ്. ഈ വക്താവിൻ്റെ ഉദ്ദിഷ്ടമാണ് എടുക്കേണ്ടത്, അല്ല അർത്ഥമല്ല.
നോക്കേണ്ടത്
അർത്ഥം എങ്ങനെയും വ്യാഖ്യാനിക്കാം, ഉദ്ദിഷ്ടം മാറാൻ വയ്യ അത് പറയുന്നുണ്ട്.
മാറാൻ പാടില്ല, അതിന് മാറ്റമില്ല. Karna ഇത് പറഞ്ഞിട്ട് ഇങ്ങനെ വ്യസനാവസ്ഥയിലിരിക്കുന്ന ഒരാളുടെ വാക്ക് അയാൾ പറഞ്ഞ അർത്ഥത്തിൽ നാം സ്വീകരിക്കാൻ പാടില്ല. പല സന്ദർഭങ്ങളിലും നാം അങ്ങനെ സ്വീകരിക്കാറില്ല. അതുകൊണ്ട് പാഞ്ചാലി പണയപ്പെട്ടിട്ടില്ല.
ഇല്ല,
മാത്രമല്ല, ഇദ്ദേഹം സ്വയം പണയപ്പെട്ടതിന് ശേഷമാണ് പാഞ്ചാലിയെ പണയം വെച്ചത്. ഇയഞ്ച കീർത്തിതാ Krishna സൗബലേന പണാർത്ഥിത. ഈ സൗബലൻ പ്രേരിപ്പിക്കുകയും കൂടി ചെയ്തിട്ടാണ്. ഒരാൾ പരമസങ്കടത്തിൽപ്പെട്ടിരിക്കുന്നു, ആ സമയത്ത് അയാൾക്ക് അതിൽ നിന്ന് കരകയറാൻ സാധിക്കുമെന്നുള്ള തരത്തിലൊരു പ്രേരണയും കൂടി ചെലുത്തുക. സൗബലേന പണാർത്ഥിത.
സൗബലൻ ഞങ്ങളുടെ അമ്മാവൻ അതങ്ങനെ പ്രത്യേകം പറയുക കൂടി ചെയ്തിട്ടാണ്. ന മന്യേ വിജിതാമിമാം,
കീഴടക്കപ്പെട്ടിട്ടില്ല.
ഇവളെ വിജയിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അത് ഞാനിവിടെ പറയുന്നു. അപ്പോഴാണ് Karna എഴുന്നേറ്റിട്ട് പരിഹസിക്കുന്നത്. ഇവൻ ഇത്രയും ഭീഷ്മരിരിക്കുന്നു, ദ്രോണരിരിക്കുന്നു, അശ്വത്ഥാമാവിരിക്കുന്നു, ഇതിനൊക്കെ പുറമെ മഹാപണ്ഡിതന്മാരായ ബ്രാഹ്മണരുടെ സഭയുണ്ട് അവിടെ. ആരോടും പ്രത്യേകിച്ച് താല്പര്യവും മമതയും ഒന്നുമില്ലാതെ സത്യത്തെ സാധന കൊണ്ട് ചെയ്യുന്ന അനേകം ബ്രഹ്മജ്ഞാനികളായ ബ്രാഹ്മണരെ അവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇത് കാണാൻ വിനോദക്കളിയല്ലേ. ഉണ്ട്. രാജാക്കന്മാരുണ്ട്. ഭരണനീതിയെ സംബന്ധിച്ച് കൂടുതൽ പഠനമോ ആലോചനയോ നടത്താതെ പെട്ടെന്ന് സത്വരമായി മറുപടി കൊടുക്കാൻ സാമർഥ്യമുള്ള നീതിന്യായ വിചക്ഷണന്മാർ, നീതിയും ന്യായവും എന്താണെന്ന് ആലോചിക്കുക മാത്രം വൃത്തിയായി സ്വീകരിച്ചിട്ടുള്ള നീതിന്യായ വിചക്ഷണന്മാരായ നീതിശാസ്ത്രജ്ഞന്മാരവിടെ ഇരിക്കുന്നു. അവരാരും മിണ്ടുന്നില്ല. അപ്പോഴാണ് വെറും ബാലനായ, ബാലൻ വിഡ്ഢി എന്നുള്ള അർത്ഥത്തിലാണ്, വെറും വിഡ്ഢിയായ മൂഢനായ ഇവൻ കയറിക്കിടന്ന് വിലസുന്നത്. അതുകൊണ്ട് അവൻ്റെ വാക്ക് കാര്യമായിട്ടെടുക്കേണ്ടതില്ല എന്ന് പറയും. അപ്പോഴാണ് വിദുരര് സഹായത്തിനെത്തുന്നത്. അപ്പോൾ വിദുരനും പറഞ്ഞു ഇത് തന്നെ, പാഞ്ചാലി ഒരു വിധത്തിലും പണയപ്പെട്ടിട്ടില്ല. അനീശേന രാജ്ഞൈഷ പണേ ന്യസ്തേതി മേ മതിഹി. അനീശനായതിനു ശേഷമാണ് തനിക്ക് പണയം വയ്ക്കാനുള്ള അവകാശം അദ്ദേഹം സ്വയം പണയപ്പെട്ടതുകൊണ്ട് അദ്ദേഹം പാഞ്ചാലിയെ പണയം വയ്ക്കാൻ അനീശനായിരിക്കുന്നു. അനീശേന രാജ്ഞൈഷ പണേ ന്യസ്തേതി മേ മതി എന്നാണ് എൻ്റെ മതി, എൻ്റെ അഭിപ്രായം അതാണ്. അതിനുശേഷമാണ് പണയം വയ്ക്കുന്നത്. അതുകൊണ്ട് പാഞ്ചാലി പണയപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാൻ നാദ സഭ്യാനാം ഉദതിഷ്ഠത, സദസ്സിലിരുന്ന ആളുകളെല്ലാം എഴുന്നേറ്റ് ഘോഷം ഉണ്ടാക്കി അനുകൂലമായിട്ട്. വികർണം ശംസമാനാനാം സൗബലം ചാപി നിന്ദത. വികർണനെ പുകഴ്ത്തിക്കൊണ്ടും സൗബലനെ ശകുനിയെ ശകാരിച്ചുകൊണ്ടും ആളുകൾ എഴുന്നേറ്റ് വർത്തമാനം വന്ന് തുടങ്ങി. ഇവരെ ആരെയും വകവയ്ക്കാതെ സഭയിൽ
വികർണൻ സിന്ദാബാദെന്നും ശകുനി മൂർദാബാദെന്നും പറഞ്ഞു എന്നർത്ഥം.
അത് വിളിച്ചു. വികർണം ശംസമാനാനാം സൗബലം ചാപി നിന്ദതാം. ഇത്രയും ഘോഷങ്ങളായപ്പോൾ അതിനുമുമ്പ് വിദുരർ പറയും, ഈ വികർണൻ പറയുന്നതിന് മുമ്പാണ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പ്രകടിപ്പിക്കുന്നതിന് മുമ്പാണ്, ഒരു സഭ സഭയാകണമെങ്കിൽ സഭയിൽ നീതിക്ക് വേണ്ടി ഒരാൾ ഒരർത്ഥന പുറപ്പെടുവിച്ചാൽ ആ സഭ, പ്രത്യേകിച്ചും പണ്ഡിത സദസ്സായതുകൊണ്ട് ആ സഭ അയാളുടെ അർത്ഥനയ്ക്ക് സമുചിതമായ മറുപടി കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ അത് സഭയല്ല.
പ്രതികരണം വേണം.
പ്രതികരണം വേണം, അല്ലെങ്കിൽ അത് സഭയല്ല. അത് മിണ്ടാതിരിക്കാൻ പാടില്ല. മിണ്ടാതിരിക്കുന്നത് പാപമാണ്. അങ്ങനെ മിണ്ടാതിരുന്നാൽ അയാളുടെ പിന്നിലേക്കും മുന്നിലേക്കുമുള്ള ഏഴേഴ് തലമുറകൾക്ക് പുണ്യമില്ലാതെ പോകും. സംഭരിച്ച പുണ്യം കൂടി ഇല്ലാതെയാകും. അതുകൊണ്ട് ഒരാൾ ന്യായം ചോദിച്ചാൽ, നീതി എന്താണെന്ന് ചോദിച്ചാൽ, നീതി നിപുണന്മാരായ ആളുകൾ നീതി ഇന്നതാണ് എന്ന് സംശയരഹിതമായി അവർക്ക് പറഞ്ഞു കൊടുക്കണം. അതിന് ഞാനൊരു ഉദാഹരണം പറയാം, ഒരു ജീവിത ദൃഷ്ടാന്തം പറയാം. നമ്മുടെ പുരാണത്തിൽ നിന്ന് ഒരു ദൃഷ്ടാന്തം ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ദൃഷ്ടാന്തം പറഞ്ഞു കൊടുക്കുക. അങ്കിരസിൻ്റെ പുത്രനായ സുധന്വാവ്, പ്രഹ്ലാദൻ്റെ പുത്രനായ വിരോചനൻ, ഇവർ രണ്ടുപേരും കൂടി ഒരു കന്യകയെ പ്രേമിക്കുന്നു. അറിയാതെയാണ് പ്രേമിക്കാൻ തുടങ്ങുമ്പോൾ, വിവാഹം കഴിക്കണം എന്ന ഉദ്ദേശത്തോടുകൂടി പ്രേമിക്കാൻ തുടങ്ങുമ്പോൾ ഇതറിയുന്നില്ല. ഈ മഹാഭാരതം ഇങ്ങനെ വർണ്ണിച്ച് പോകുന്നിടയ്ക്ക് അനേകം പ്രേമകഥകൾ ഇത്തരം കിട്ടും നമുക്ക്. എടുത്ത് വികസിപ്പിക്കാവുന്ന, എടുത്ത് എടുത്ത് വികസിപ്പിച്ചാൽ ഇന്നും ആളുകൾ അത്ഭുതപ്പെട്ടു പോകത്തക്ക വിധത്തിലുള്ള ഈ യൗവന സഹജമായ വികാര ലൗല്യത്തിൻ്റെ പേശലമായ വർണ്ണനകൾ കാണാം. കോരിത്തരിപ്പിക്കുന്ന പുളകോദ്ഗമകാരിയായ വർണ്ണനകൾ നമുക്കിതിൽ കാണാം. അത്തരം ഒന്നാണിത്. ഈ കഥ പിന്നെയും പറയുന്നുണ്ട് മഹാഭാരതത്തിൽ. അപ്പോൾ ഈ കുട്ടി പറയും, കുട്ടിയുടെ പേര് പറയുന്നില്ല, ഈ കുട്ടി പറയും, നിങ്ങളിൽ ശ്രേഷ്ഠനായ ആളിനെയേ ഞാൻ വരിക്കൂ, ഒരാളെ വരിക്കും. ആരാണ് ശ്രേഷ്ഠൻ എന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ട് വരൂ. വലിയൊരു പ്രയാസത്തിലാണ് കൊണ്ടുപോയി ഈ യുവതി ഇവരെ ചാടിച്ചത്. ഇപ്പോഴത്തെ യുവതികൾ ആരും അങ്ങനെ പറയാത്തത് വലിയൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ ശ്രേഷ്ഠന്മാരാരാണെന്നുള്ള തർക്കമായി. ഇതിപ്പോൾ ആരോട് ചോദിക്കും? അപ്പോൾ അങ്കിരസിൻ്റെ പുത്രനായ സുധന്വാവ് പറഞ്ഞു, ആംഗിരസനായ സുധന്വാവ് പറഞ്ഞു. നേരിട്ട് ആംഗിരസിൻ്റെ പുത്രനായിക്കൊള്ളണമെന്നില്ല, ആംഗിരസൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആംഗിരസിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഗോത്രത്തിൽപ്പെട്ട ആളാണ്.
ഗോത്രമെന്ന്
അപ്പോൾ ആംഗിരസനായ സുധന്വാവ് പറഞ്ഞു, നമ്മിൽ ശ്രേഷ്ഠൻ ആരാണെന്നത് നിങ്ങളുടെ അച്ഛനോട് തന്നെ ചോദിക്കാം. പ്രഹ്ലാദനോട് അദ്ദേഹം സത്യം പറയില്ല. അതുകൊണ്ട് പ്രഹ്ലാദനോട് തന്നെ ചോദിക്കാം നമ്മിൽ ശ്രേഷ്ഠൻ ആരാണെന്ന്. സുധന്വാവ് നേരെ ചെന്ന് പ്രഹ്ലാദനോട് ചോദിച്ചു, ഇദ്ദേഹമുണ്ട്, വിരോചനനുമുണ്ട്, ഞങ്ങൾ രണ്ടുപേരിൽ ആരാണ് ശ്രേഷ്ഠൻ അങ്ങ് പറയണം.
അപ്പം അദ്ദേഹം ചോദിച്ചു, എന്താ ഇപ്പം അങ്ങനെ ശ്രേഷ്ഠതയെ സംബന്ധിച്ച് സാധാരണ ഉയർന്നു വരാത്ത ഒരു പ്രശ്നമാണല്ലോ ഇപ്പോൾ ആരാണ് ശ്രേഷ്ഠൻ എന്നുള്ളത് അത്ര അറിഞ്ഞിട്ട് അത്ര ആവശ്യമുള്ളൊരു കാര്യമല്ലല്ലോ, എന്താണ് ഇപ്പോൾ അതിൻ്റെ ഒരു ആവശ്യം? അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു കന്യകയെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ കന്യക ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളിൽ ശ്രേഷ്ഠനെ ഞാൻ വരിക്കാം, പക്ഷേ ശ്രേഷ്ഠൻ ആരാണ് നിങ്ങൾ തീരുമാനിച്ചിട്ട് വരണം. അപ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചു, കുട്ടികളെ തിരക്കേടില്ലല്ലോ, അതിനേക്കാൾ കൂടുതൽ യുവതിയും തിരക്കേടില്ലല്ലോ എന്ന് അദ്ദേഹം വിചാരിച്ചു. അപ്പോൾ അദ്ദേഹം പ്രഹ്ലാദൻ്റെ വിരോചനൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി പ്രഹ്ലാദൻ, എന്നിട്ട് പറഞ്ഞു, അപ്പോൾ ഉടനെ പറയണ്ടല്ലോ, എനിക്ക് ആലോചിക്കാൻ സമയം തരുമല്ലോ നിങ്ങൾ. ആലോചിക്കാൻ സമയം തരാം. അല്ല, എൻ്റെ മകനും കൂടി ഉൾപ്പെട്ടൊരു പ്രശ്നമാകുമ്പോൾ എന്നെ ഒഴിവാക്കുന്നതല്ലേ നല്ലത്. ഇല്ല, അങ്ങേക്ക് അത്രയും സ്വാർത്ഥതയില്ലെന്ന് എനിക്കറിയാം, അങ്ങ് സത്യം പറയും, മകന് വേണ്ടി അസത്യം പറയുന്നവനല്ല അങ്ങ്, അങ്ങ് സത്യം പറയുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് അങ്ങോട്ട് തന്നെ ചോദിച്ചത്. ഇദ്ദേഹം പോയി കശ്യപ മഹർഷിയോട് ചോദിക്കും, ഇങ്ങനൊരു പ്രശ്നം വന്നിരിക്കുന്നു, ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ യഥാർത്ഥത്തിൽ ശ്രേഷ്ഠൻ സുധന്വാവാണ്, പക്ഷേ സുധന്വാവാണ് ശ്രേഷ്ഠൻ എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ ജീവനാണ് പണയം വെച്ചിരിക്കുന്നതിന്, അപ്പോൾ ഇയാൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും ഇങ്ങനെ പണയം വെച്ചിരിക്കുന്നതുകൊണ്ട്. വിരോചനൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും, ശ്രേഷ്ഠൻ ഇദ്ദേഹമാണെന്ന് പറഞ്ഞാൽ, സുധന്വാണെന്ന് പറഞ്ഞാൽ മറ്റേ ആൾ ആത്മഹത്യ ചെയ്യണം, ജീവനാണ് പണയമായിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കശ്യപ മഹർഷി പറഞ്ഞു, അതിപ്പോൾ ജീവൻ പോയാലും സത്യം പറയുക തന്നെയാണ് ഉത്തമം. ആരാണ് ശ്രേഷ്ഠനെന്നാണ് അങ്ങയുടെ അഭിപ്രായം? അത് സുധന്വാവ് തന്നെയാണ് ശ്രേഷ്ഠൻ, എങ്കിലത് പറയണം അങ്ങ്. എന്താ അതിൽ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ഇല്ല, ബുദ്ധിമുട്ട് തോന്നുന്നില്ല. എങ്കിലും ഞാൻ അങ്ങയുടെ ഒരു അഭിപ്രായം ചോദിച്ചു മാത്രമേ ഉള്ളൂ. കാരണം എന്നെ വ്യക്തിപരമായി ബാധിക്കുന്നൊരു പ്രശ്നം കൂടിയാകുമ്പോൾ ഞാനൊരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തെ എൻ്റെ സ്വാർത്ഥത വികലപ്പെടുത്തരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങയുടെ ഒരു അഭിപ്രായം കൂടി ചോദിച്ചതാണ്. പിന്നീട് ഇവരെ വിളിച്ചിട്ട് പറയും, ഞങ്ങളുടെ വംശത്തിൽ ഉള്ള പൂർവ്വ പിതാമഹന്മാരേക്കാൾ ശ്രേഷ്ഠന്മാരായിരുന്നു ആംഗിരസന്മാർ. നിൻ്റെ അമ്മയേക്കാൾ ശ്രേഷ്ഠയാണ് സുധന്വാവിൻ്റെ അമ്മ. സുധന്വാവിൻ നിൻ്റെ അച്ഛനായ എന്നേക്കാൾ ശ്രേഷ്ഠനാണ് സുധന്വാവിൻ്റെ പിതാവ്. അതുകൊണ്ട് എല്ലാ തരത്തിലും ശ്രേഷ്ഠത അവർക്കാണ്. നീ നിൻ്റെ വാക്കനുസരിച്ച് നീ മരിക്കണം എന്ന് പറയും. അപ്പോൾ ഇദ്ദേഹം സുധന്വാവ് പറയും, ഇല്ല, മരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ അത് നിർബന്ധിക്കുന്നില്ല, എനിക്ക് ആവശ്യമില്ല, അദ്ദേഹം ജീവിച്ചിരിക്കാൻ എനിക്ക് വേണ്ടത്. അങ്ങ് എന്ത് പറയുന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. അങ്ങ് സത്യം പറഞ്ഞു, അതുകൊണ്ട് ഇനി പ്രശ്നമൊന്നുമില്ല.
ഇതാണ് ഈ ഉദാഹരണം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഇവിടെ ഈ പ്രഹ്ലാദൻ കാണിച്ച തരത്തിലുള്ള ഒരു നിസ്വാർത്ഥമായ അഭിപ്രായത്തിൻ്റെ പ്രകടനം, അതിനേക്കാൾ ധാർമ്മികന്മാർ എന്ന് അഭിമാനിക്കുന്ന വ്യക്തികൾ സന്നിഹിതരായിരിക്കുന്ന ഈ മഹാസദസ്സിൽ നിന്ന് ഉണ്ടാകണം എന്നാണ് വിദുരർ പറഞ്ഞതിൻ്റെ അർത്ഥം. വിദുരർ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് മറ്റേവൻ ചാടി എഴുന്നേറ്റത്. വികർണൻ കൗരവന്മാരുടെ പക്ഷത്തു നിന്ന് ചാടി എഴുന്നേറ്റ് ആരെയും വകവയ്ക്കാതെ അദ്ദേഹം ഇതങ്ങ് പറഞ്ഞു. അതിനുമുമ്പൊരു ഇൻട്രൊഡക്ഷനൊക്കെ പറയും ഇദ്ദേഹം, ഒരു മുഖവിര പറയും. ഈ പണ്ഡിതന്മാരെല്ലാവരും ഇരിക്കുന്നു, പണ്ഡിതന്മാരെല്ലാവരും ക്ഷമിക്കണം, കാരണം പണ്ഡിതന്മാരാരും ഇതിനെ അനുകൂലമായോ പ്രതികൂലമായോ ഒരക്ഷരവും പറയുന്നില്ല. അങ്ങനെ വന്നതുകൊണ്ടാണ് ബാലനായ ഞാൻ, ബാലൻ എന്നുള്ള വാക്ക് അദ്ദേഹം തന്നെ എടുത്ത് പറയുന്നുണ്ട്, ബാലനായ ഞാൻ ഇതിന് മറുപടി പറയാൻ പ്രേരിതനായിത്തീരുന്നത്. അപ്പോഴാണ് ഇദ്ദേഹം പാഞ്ചാലി പണയപ്പെട്ടിട്ടില്ല, ന മന്യേ വിദിതാമിമാം, ഇവൾ വിജിതയാണെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ അധികാര സ്ഥാനത്തോടെ പണ്ഡിതന്മാർക്കും ബുദ്ധിജീവി വർഗത്തിനും ഉള്ള വിധേയത്വം ഈ അതിപ്രാചീന കാലം മുതലുള്ള ആ വിധേയത്വത്തിൻ്റെ ഒരു ഉദാഹരണമല്ലേ ഇത്?
ആ ഒരു വിധേയത്വം ഉണ്ട്.
അധികാരത്തോടുള്ള പേടി, അധികാരി രാജാവിൻ്റെ പ്രീതി സമ്പാദിക്കാനുള്ള വ്യഗ്രത, അത് ഇന്ന് കാണുന്നത് മാതിരി.
ആ വിധേയ
അപ്പോൾ അതിനുവേണ്ടി കള്ളം പറയുകയും കള്ളം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഇന്നും ചെയ്യുന്നുണ്ട് ആളുകൾ. അതിൻ്റെ ഒരു ആദ്യത്തെ പ്രാഗ്രൂപം എന്നുള്ള നിലയിൽ എടുക്കാം എന്ന് തോന്നുന്നു.
അല്ല, അർത്ഥദാസ്യം എന്ന് പറഞ്ഞത് ഇത് തന്നെയല്ലേ അർത്ഥദാസ്യം എന്ന് പറഞ്ഞത്?
ഇത് തന്നെയാണ്. അപ്പോൾ ആ നിലയിൽ എടുക്കാം അതിനെ. ആ നിലയിൽ എടുക്കാനുള്ള വ്യംഗ്യ സാമഗ്രികൾ ആ രംഗത്തിൻ്റെ വർണ്ണനയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്.